അണയാത്ത ഒരഗ്നിയായി കത്തുവാൻ നിന്നഗ്നിയെ പകരണമേ. വിളങ്ങിയിടുന്ന ഒരു ജ്യോതിസായി മാറുവാൻ നിന്നഗ്നിയെ പകർന്നിടണേ. അണയാത്ത ഒരഗ്നിയായി കത്തുവാൻ നിന്നഗ്നിയെ പകരണമേ. വിളങ്ങിയിടുന്ന ഒരു ജ്യോതിസായി മാറുവാൻ നിന്നഗ്നിയെ പകർന്നിടണേ. മറ്റൊന്നിൽ സന്തോഷമില്ല, മറ്റൊന്നിൽ ആനന്ദമില്ല, മറ്റൊന്നിൽ സന്തോഷമില്ല, മറ്റൊന്നിൽ ആനന്ദമില്ല. നിൻ സാന്നിധ്യം യേശുവേ, നിൻ സാന്നിധ്യം യേശുവേ. Upayogikkane iniyum enne ഉണർവിനായി Upayogikkane, Upayogikkane iniyum എന്നെ ഉണർവിനായി Upayogikkane. നിൻ സാന്നിധ്യം യേശുവേ, നിൻ സാന്നിധ്യം യേശുവേ.
പ്രിയപ്പെട്ടവരെ, പാട്ടും പ്രസംഗവും എന്ന ഈ അല്പസമയമുള്ള പ്രോഗ്രാമിൽ കർത്താവിൻ്റെ അഭിഷിക്തൻ ഇമ്മാനുവേൽ കെ ബി പാടിയത് നിങ്ങൾ കേട്ടതുപോലെ, അണയാത്ത ഒരു അഗ്നിയായി കത്തുവാൻ നിന്റെ അഗ്നിയെ എൻ്റെ മേൽ പകരണമേ. വാസ്തവമായും ഇതൊരു ഭക്തൻ്റെ പ്രാർത്ഥനയാണ്. ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയായി പരിണമിക്കേണ്ടത് ആവശ്യമാണ്. ഈ തീ മറ്റൊരു തീയല്ല, ഇത് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാണ്. ആർക്കും അണയ്ക്കുവാൻ കഴിയാത്തതും നമുക്ക് മാത്രം നഷ്ടപ്പെടുത്തുവാൻ കഴിയുന്നതുമായ അഗ്നിയാണ് ദൈവം പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി. ഈ തീ സത്യദൈവത്തെ വെളിപ്പെടുത്തുന്ന അഗ്നിയാണ്. ഒരിക്കൽ ഏലിയാവ് കർമ്മേൽ പർവ്വത നിരകളിൽ ഇരുന്നു കൊണ്ട്, യഹോവേ, ഇസ്രായേലിൽ നീ തന്നെ ദൈവമെന്ന് തെളിയിക്കേണ്ടതിന് ആമീൻ ഒരടയാളം ചെയ്യണമേ എന്ന് ഏലിയാവ് പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ബാലിൻ്റെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരുടെ നടുവിൽ, ഇസബേലിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിച്ചു വരുന്ന നാനൂറ് അശേര പ്രവാചകന്മാരുടെ നടുവിൽ, ആഹാബിൻ്റെയും ഇസബേലിൻ്റെയും മധ്യയിൽ തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം അവിടെ പ്രവർത്തിപ്പാനിടയായി. സ്വർഗത്തിലെ ദൈവം തൻ്റെ അഗ്നിയെ ഏലിയാവിൻ്റെ യാഗപീഠത്തിന് മേൽ അയച്ചു. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, യാഗവസ്തു കത്തി ചാമ്പലായി തീർന്നു. ആ യാഗപീഠത്തിൽ ദൈവത്തിൻ്റെ തീ ഇറങ്ങി. അടിയിലൂടെ ഒഴുകിയിരുന്ന വെള്ളവും വറ്റിപ്പോകുവാനിടയായി. ഇത് കണ്ട് ജനം കവന്നു വീണുകൊണ്ട് പറയുകയാണ്, ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെങ്കിൽ അത് സത്യദൈവമായ യാവയാണ്, യഹോവയായ ദൈവമാണ്. അതെ, ഒരിക്കൽ ഏലിയാവിൻ്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ ഈ അഗ്നിയെ കർമ്മേൽ ആ പർവ്വതനിരകളിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ കാരണം കൊണ്ട് ഇസ്രായേൽ എന്ന രാജ്യം തിരിച്ചറിഞ്ഞു, സത്യദൈവം, ജീവനുള്ള ദൈവം യഹോവ എന്ന്. ഈ സത്യദൈവത്തെ ഈ അഗ്നിക്ക് വെളിപ്പെടുത്തുവാൻ കഴിയും. നാം പ്രാർത്ഥിക്കണം, ദൈവമേ എന്നെ ഉപയോഗിക്കണമേ, നിന്റെ അഗ്നിയെ എൻ്റെ മേൽ പകരണമേ, സത്യദൈവത്തെ എൻ്റെ രാജ്യത്തിൽ, എൻ്റെ ദേശത്തിൽ, എൻ്റെ പട്ടണത്തിൽ, എൻ്റെ കുടുംബത്തിൽ വെളിപ്പെടുത്തുവാൻ. ഇന്ന് ഈ ഷോർട്ട് മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഭവനത്തിൽ പലരും ഇതുവരെയും ഈ കർത്താവിനെ അറിഞ്ഞിട്ടില്ല. ദൈവത്തിൻ്റെ സ്നേഹത്തെ അവർ മനസ്സിലാക്കിയിട്ടില്ല. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അവരെ സ്പർശിക്കുവാനിടയായാൽ അവരുടെ ജീവിതത്തിലെ എല്ലാ തിന്മകളും കത്തിച്ചാമ്പലാകുവാനിടയായിത്തീരും. ഇത് പ്രമാണം നൽകുന്ന തീയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ പ്രമാണത്തെ ദൈവം കൈമാറുന്ന തീയാണ്. പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന, യഹോവ തീയിൽ സീനായി പർവ്വതത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് അത് മുഴുവൻ പുക കൊണ്ട് മൂടി, അതിൻ്റെ പുക തീച്ചൂളയിലെ പുക പോലെ പൊങ്ങി.
പ്രിയപ്പെട്ടവരെ, ആ അഗ്നിയുടെ നടുവിലാണ്, ആ സീനായ് പർവ്വതത്തിൻ്റെ മുകളിലിറങ്ങിയ തീയുടെ നടുവിലാണ് ദൈവത്തിൻ്റെ വിരലുകളാൽ എഴുതപ്പെട്ട കൽപ്പനകൾ മോശയ്ക്ക് എഴുതി ലഭിച്ചത്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ തീ ആ സീനായ് പർവ്വതത്തിൻ്റെ മുകളിൽ ഇറങ്ങി നിന്നുകൊണ്ട്, ആ പർവ്വത നിരകളെ പുക കൊണ്ട് നിറച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനകളെ മോശയ്ക്ക് ദൈവം കൈമാറുകയാണ്. തീർച്ചയായും ഈ പരിശുദ്ധാത്മാവിൻ്റെ തീക്ക് സത്യദൈവത്തെ വെളിപ്പെടുത്തുവാൻ കഴിയും. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിക്ക് പ്രമാണങ്ങളെ നമുക്ക് കൈമാറുവാൻ കഴിയും. ഇതേ മോശയെ സ്വർഗത്തിലെ ദൈവം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ആമീൻ, ഹോരേബിൻ്റെ പർവ്വതമുകളിൽ വെച്ച് മുൾപ്പടർപ്പിൻ്റെ മുകളിൽ തീ കത്തി നിൽക്കുന്ന കാഴ്ച മോശ കാണുകയും മോശേ മോശേ എന്ന ശബ്ദം അവൻ കേൾക്കുകയും ചെയ്തു. മിസ്രയീമ്യ ജനത്തിൻ്റെ കണ്ണുനീരിനും അവരുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയായി ഞാൻ നിന്നെ അവിടേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞു. ഇത് പ്രമാണം നൽകുന്ന തീ മാത്രമല്ല, ഇത് നിയമിക്കുന്ന തീയാണ്, ഇത് അപ്പോയിന്റ് ചെയ്യുന്ന അഗ്നിയാണ്. ഈ ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഭവനത്തിൽ ചിലരെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അപ്പോയിന്റ് ചെയ്യുവാനായി ആഗ്രഹിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചകന്മാരായി, അപ്പോസ്തലന്മാരായി, സുവിശേഷകന്മാരായി, ഇടയന്മാരായി, ഉപദേഷ്ടാക്കന്മാരായി അപ്പോയിന്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ അഭിഷേകത്തിൻ്റെ അഗ്നി ഇപ്പോൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മേളിലേക്ക് കടന്നു വന്നാൽ നിശ്ചയമായിട്ടും ഒരു അപ്പോയിൻമെന്റ് മിനിസ്ട്രിക്ക് വേണ്ടി മോശയെ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയാകും. എന്നാൽ ഈ അഗ്നിയെക്കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇത് ശുദ്ധീകരിക്കുന്ന അഗ്നിയായി തീരുകയാണ്. ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയും ഇരിക്കുന്ന സിംഹാസനത്തിലിരിക്കുന്ന കാഴ്ച യെശയ്യാ പ്രവാചകൻ കാണുകയാണ്. അപ്പോൾ അവൻ വിളിച്ചു പറയുന്നു, ഇതാ ഞാൻ അരിഷ്ട മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ ഇടയിൽ വസിക്കുന്നു. ആ സമയത്ത് വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഒരു ദൂതൻ തീക്കനൽ ഒരു കൊടിലെടുത്തു കൊണ്ടുവന്ന് പ്രവാചകന്റെ അധരത്തെ തൊട്ടു. ആ തീക്കനൽ അവൻ്റെ അധരത്തെ തൊട്ടതിനാൽ അവൻ്റെ അധരം ശുദ്ധിയുള്ളതായി മാറി. ഇത് ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. വേദപുസ്തകം പഠിക്കുമ്പോൾ സക്കരിയാവിന്റെ പ്രവചന പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ എഴുതിയിരിക്കുകയാണ്, ഇതാ ഞാൻ നിനക്ക് ചുറ്റും തീമതിലായിരിക്കുന്നു. ഇത് നമ്മളെ സംരക്ഷിക്കുന്ന തീയാണ്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, അണയാത്ത അവിടുത്തെ അഗ്നിയെ നീ എൻ്റെ മേൽ പകരണമേ കർത്താവേ. മോശയെ വലിയൊരു സാമ്രാജ്യത്തിൻ്റെ വിടുതലിനായി, വലിയൊരു ജനതയുടെ വിടുതലിനായി, അനേക പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സ്വാതന്ത്ര്യത്തിനും വിമോചനത്തിനുമായി ഉപയോഗിച്ചതുപോലെ എൻ്റെ രാജ്യത്തിൽ, എൻ്റെ ദേശത്തിൽ പരിശുദ്ധാത്മാവേ എനിക്ക് അങ്ങയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഉപയോഗിക്കണേ, ഉണർവിനായി എന്നെ ഉപയോഗിക്കണേ, അണയാത്ത ഒരു അഗ്നിയായി ഉപയോഗിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ ഹോരേബ് പർവ്വതനിരകളിൽ മോശയെ നിയമിച്ച അഗ്നി നിങ്ങളെയും സ്പർശിക്കുവാനിടയാകും. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ, പെന്തിക്കോസ് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. അപ്പോൾ കൊടിയ കാറ്റ് അവരുടെ മേൽ അടിച്ചു, പിളർന്ന അഗ്നിനാവുകൾ അവരുടെ മേൽ പ്രത്യക്ഷമായി.
അവിടെ മുതൽ ഒരു റിവൈവൽ ആരംഭിക്കുകയായിരുന്നു, ഒരു ഉണർവ് ആരംഭിക്കുകയായിരുന്നു. ആ ഉണർവിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നാം കാണുന്ന ഈ ദൈവപ്രവൃത്തികൾ എല്ലാം തന്നെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ പാട്ടിൻ്റെ വരികൾ പോലെ ദൈവസന്നിധിയിൽ പാടാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഉണർവിനായി എന്നെ ഉപയോഗിക്കണമേ. മോശയെ പോലെ അവിടുന്ന് എന്നെ നിയമിക്കണമേ. ആമേൻ. പ്രവാചകനെ പോലെ എൻ്റെ അധരത്തെ അവിടുത്തെ തീ കൊണ്ട് തൊടുവാനിടയാകണമേ. അവിടുത്തെ പ്രമാണങ്ങളെ എൻ്റെ ഭവനത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്കൊരു കൈമാറ്റം അവിടുന്ന് ചെയ്യണമേ. അപ്പോസ്തലന്മാരുടെ മുകളിൽ ആ പിളർന്ന അഗ്നിനാവുകൾ പതിഞ്ഞപ്പോൾ വാക്കിന് പോലും വിലയില്ലാത്ത പത്രോസിന്റെ നിഴലിന് പോലും വിലയുണ്ടായതുപോലെ വിലയുള്ള മഹത്വകരമേറിയ ശുശ്രൂഷയ്ക്കായി അവിടുന്ന് എന്നെ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങളെ ദൈവം ഉപയോഗിക്കുവാൻ പോവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തൻ്റെ രാജ്യത്തിനായി, തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കാൻ പോവുകയാണ്. ഉപയോഗിക്കപ്പെടണമോ, പ്രയോജനപ്പെടണമോ? മനുഷ്യനും മതങ്ങൾക്കും സംഘടനകൾക്കും അണയ്ക്കുവാൻ കഴിയാത്ത പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നിങ്ങളുടെ മേൽ കത്തുവാനിടയായി തീരണം.
Upayogikkane iniyum enne ഉണർവിനായി. Upayogikkane, Upayogikkane iniyum enne ഉണർവിനായി. Upayogikkane നിൻ സാന്നിധ്യം യേശുവേ, നിൻ സാന്നിധ്യം യേശുവേ.